കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. ശക്തമായ കാറ്റിലും മഴയിലും ചെറുതുരുത്തിയിൽ റീഹാബിലിറ്റേഷൻ സെന്ററിന് മുകളിലേക്ക് മരം പൊട്ടിവീണു. ഒഴിവായത് വൻ അപകടം. വള്ളത്തോൾ നഗർ പഞ്ചായത്ത് പതിമൂന്നാം വാർഡിൽ പ്രവർത്തിക്കുന്ന നീള ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിന് മുകളിലേക്കാണ് മരം പൊട്ടി വീണത്. ചൊവ്വാഴ്ചയുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നിന്നിരുന്ന കൂറ്റൻ മരം പകുതി പിളർന്ന് റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ മുകളിലേക്ക് വീഴുകയായിരുന്നു. കെട്ടിടത്തിനും മുകളിലെ ഷീറ്റിനും കേടുപാടുകൾ സംഭവിച്ചു. കുട്ടികളും രക്ഷിതാക്കളും എത്തുന്നതിന് മുൻപായിരുന്നതിനാൽ വൻ അപകടം ഒഴിവായി. ഏതാനും ദിവസങ്ങളിലായി വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വേണ്ട പരിശീലനങ്ങളും മറ്റും നൽകിയിരുന്നത് മുകളിലെ നിലയിലായിരുന്നു. Right vision news, Cheruthuruthy.
ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ W W W dot Bridco dot co dot in. Bridco and Bridco.
J R J Complex, Main Road, Ottapalam.